അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ഓഫീസാണ്. അവിടെ ചന്ദ്രികയും ഗീതയൊക്കെ ജോലി ചെയ്യുകയാണ്. ക്ലാസ്സിൽ നിന്ന് അനുവിൻ്റെ കോള് ചന്ദ്രികയ്ക്ക് വരുന്നു. അനു എന്താ ഈ നേരത്ത് വിളിക്കുന്നേ എന്നാലോചിച്ച് ചന്ദ്രിക കോൾ അറ്റൻഡ് ചെയ്തു. ആ പറ അനു. എന്താ ചന്ദ്രികയെ, ഓഫീസിലുണ്ടോ? ആ അതെ. നീ ഇപ്പോ എന്തിനാ വിളിച്ചത്? അപ്പോൾ അനു, സിദ്ധുവിൻ്റെ കാര്യത്തിൽ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? ചന്ദ്രികയെ. ചന്ദ്രിക ഫോണും കയ്യിൽ പിടിച്ച് ആകെ അങ്കലാപ്പിലായി. എന്നോടൊന്നും ചോദിക്കല്ലേ അനു, ഞാൻ ആകെ കൺഫ്യൂഷനിലാ. അപ്പോൾ സൈകെട്ട് അനു, എത്ര നാളാന്ന് വെച്ചാ നീ ഇങ്ങനെ സംശയിച്ചിരിക്കുന്നേ? വേഗം ഒരു തീരുമാനം എടുക്ക് ചന്ദ്രികയെ. യെസ് ഓർ നോ, എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞാൽ അടുത്തത് ഞാനെന്താ ചെയ്യണ്ടേന്ന് ഡിസൈഡ് ചെയ്യാലോ. ഇത് കേട്ട് ചന്ദ്രിക, അങ്ങനെയൊന്നും എനിക്കൊരു ഉത്തരം പറയാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ നിനക്ക് താല്പര്യമില്ല എന്ന് ഞാൻ കരുതട്ടെ? ഇപ്പം തന്നെ സിദ്ധുവിനെ വിളിച്ച് ചന്ദ്രിക നിങ്ങളെ സ്വീകരിക്കില്ല, എന്നെ സ്വീകരിക്കണമെന്ന് പറയാൻ പോവുക. അപ്പോൾ ചന്ദ്രിക, ഏയ് അങ്ങനെയൊന്നും പറയാൻ പോകല്ലേ. നിനക്ക് സിദ്ധുവിനെ ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ തടയുന്നത്? ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചോളാം, നീ ഫോൺ വെക്ക്. അതും പറഞ്ഞ് അനു കോൾ കട്ട് ചെയ്ത് പോയി. ഇപ്പുറത്ത് ചന്ദ്രികക്ക് ആകെ പരിഭ്രമമായി. ഛേ, ഇവൾക്ക് വട്ടായിന്ന് തോന്നുന്നേ. ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ അങ്ങോട്ടേക്ക് സ്റ്റാഫ് വന്ന് പറഞ്ഞു, ചന്ദ്രിക സിദ്ധാർത്ഥ് സാറ് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ചന്ദ്രിക മനസ്സിലോർത്തു, അതിനുള്ളിൽ ഫോൺ ചെയ്തെന്നാ തോന്നുന്നേ. അദ്ദേഹം ചോദിച്ചാൽ ഞാനിപ്പോൾ എന്തുത്തരം പറയും? അവൾ മനസ്സില്ലാ മനസ്സോടെ അങ്ങോട്ടേക്ക് നടന്നു. സിദ്ധുവിൻ്റെ റൂമിൻ്റെ ഡോർ തുറന്നു നിന്നു. അപ്പോൾ സിദ്ധാർത്ഥ്, ആ വരൂ ചന്ദ്രികേ. അവൾ മടിച്ച് മടിച്ച് അവൻ്റെ അടുത്തേക്ക് പോയി. വരൂ, ഇരിക്കൂ. സാരമില്ല സാർ. ഹാ ഇരിക്ക് ചന്ദ്രികേ, ഇരിക്കേ. അപ്പോൾ അവളവിടെ ഇരുന്നു. ഇപ്പോൾ അനു എന്നെ വിളിച്ചതേ ഉള്ളൂ, നീ അവളോട് എന്നെ ആക്സെപ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞോ? ആ ഓക്കെ, ഇനി മുതൽ ഒരു വിധത്തിലും ഞാൻ തന്നെ ശല്യം ചെയ്യില്ല. ഇത് പറയാണ് തന്നെ വിളിച്ചത്. Okay, you carry on. ഇത് കേട്ട് അവൾ ആകെ പരിഭ്രാന്തിയിൽ സങ്കടത്തിൽ അവിടെ നിന്ന് എണീറ്റ് പോവാൻ നേരത്ത് തിരിഞ്ഞ്, സാർ ഒരു മിനിറ്റ് എനിക്ക് സാറിനോട് സംസാരിക്കാമോ? പറ ചന്ദ്രികേ. അവൾ മടിച്ച് മടിച്ച്, ഇന്നലെ ജാനകി മാഡം എന്നോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇന്നലെ ജാനകി മാഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ സിദ്ധുവിനോട് ആവർത്തിച്ചു. ജാനകി അമ്മ, ആരതിക്കൊരു കല്യാണം ഉണ്ടെങ്കിൽ അത് ഇത് മാത്രമാണെന്ന് അവൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സിദ്ധാർത്ഥ് ഈ വിവാഹത്തിന് സമ്മതിച്ചേ മതിയാവൂ. ഇതൊക്കെ കേട്ട് സിദ്ധു ആകെ ഡിപ്രസ്ഡായി.
അപ്പോൾ ചന്ദ്രിക പറഞ്ഞു, സാറ് സമ്മതിച്ചാലേ ആരതിയുടെ വിവാഹം നടക്കൂന്നാ ജാനകി അമ്മ പറയുന്നേ. അതുകൊണ്ട് രണ്ടു പേരിൽ ആരെ വിവാഹം കഴിക്കുന്നതെന്ന് സാറ് തന്നെ തീരുമാനിച്ചാൽ മതി. അപ്പോൾ ചിരിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു, എൻ്റെ വെൽവിഷറായ നീ തന്നെ പറയ്, ഞാൻ അനുവിനെ വിവാഹം കഴിക്കണോ അതോ അമ്മ പറഞ്ഞ പെൺകുട്ടിയെ വിവാഹം കഴിക്കണോ? അപ്പോൾ ചന്ദ്രിക, എന്തിനാ സാർ എന്നോട് ചോദിക്കുന്നേ? സിദ്ധു പുഞ്ചിരിച്ചു. അതേ ചന്ദ്രികയെ, എൻ്റെ ലൈഫ് പാർട്ട്ണറെ ഞാൻ തീരുമാനിക്കുന്നതിനേക്കാൾ നീ തീരുമാനിച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ചോദിച്ചേ. ചന്ദ്രിക പറഞ്ഞു, സാറിൻ്റെ അമ്മ നോക്കിയ പെൺകുട്ടി നല്ല പെൺകുട്ടിയായിരിക്കും, അനുവും നല്ല പെൺകുട്ടിയാ, എന്നാലും സാർ അമ്മ പറയുന്ന പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിച്ചാൽ മതി. അപ്പോൾ അല്പം കുസൃതിയോടെ സിദ്ധു ചോദിച്ചു, അപ്പോൾ അനു പാവല്ലേ ചന്ദ്രികയെ? ഒരു പക്ഷേ ഇനി അവളെന്തെങ്കിലും ചെയ്തു കളഞ്ഞാലോ? അപ്പോൾ പേടിച്ചുകൊണ്ട് ചന്ദ്രിക, അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ സാർ? ആ എന്നാ സാർ അനുവിനെ തന്നെ കല്യാണം കഴിച്ചോ? ശരി, അപ്പോൾ അനുവിനെ തന്നെ കല്യാണം കഴിക്കാം. പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അതെ സാർ, ജാനകി മാഡവും പാവമാ. അപ്പോൾ സാർ മാഡം പറയുന്ന കുട്ടിയെ കല്യാണം കഴിച്ചാൽ മതി. ഇതൊക്കെ കേട്ട് സിദ്ധുവിന് പൊട്ടിച്ചിരിച്ചു. ചന്ദ്രികയെ കൺഫ്യൂസ് ആക്കാതെ രണ്ടുപേരിൽ ആരെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് പറയേ. എന്താ സാർ ഇത്ര വിഷമിപ്പിക്കുന്ന ചോദ്യം ചോദിക്കുന്നേ? ആ ശരി, എന്താ ചെയ്യുക, തനിക്കും സംശയമാണ് എനിക്കും സംശയമാണ്. എന്നിട്ടെന്തോ ആലോചിച്ച് അവൻ പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യാം. 2 പീസ് പേപ്പർ എടുത്ത് അവൻ അതിൽ എന്തൊക്കെയോ എഴുതി. എന്നിട്ടത് മടക്കി അത് കുലുക്കി അവളുടെ മുന്നിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് അവളോട് പറഞ്ഞു, ഇതിൽ അനുവിൻ്റെ പേരും അമ്മ കണ്ടുപിടിച്ച പെണ്ണിൻ്റെ പേരും ഉണ്ട്. ഈ 2 പേരിൽ ആരുടെ പേരെഴുതിയ പേപ്പറാണോ നീ എടുക്കുന്നത് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. അവളൊന്ന് അന്തം വിട്ടുപോയി. എടുക്ക് നോക്കട്ടെ. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുകൊണ്ട് ചന്ദ്രിക അവിടെ നിന്നു. അവളെ തന്നെ വീക്ഷിച്ചുകൊണ്ട് സിദ്ധുവും അവളുടെ കളി കണ്ട് സിദ്ധു പിന്നെയും പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചന്ദ്രികേ എടുക്ക്. മടിച്ച് മടിച്ചുകൊണ്ടവൾ അതിലൊരു പേപ്പർ എടുക്കാൻ വേണ്ടി പോയി. അത് മെല്ലെ എടുത്ത് പിന്നെ അവിടെ തന്നെ വെച്ചു. എന്നിട്ട് പിന്നെ അവനെ തന്നെ നോക്കി മറ്റേ പേപ്പർ എടുക്കാൻ വേണ്ടി പോയി. എന്നിട്ട് അതെടുത്ത് അതും അവിടെ തന്നെ ഇട്ടു. ഇതെല്ലാം കണ്ട് സിദ്ധുവിനാകെ ചിരിയും നല്ല ത്രില്ലുമായി. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചന്ദ്രികയെ ഏതെങ്കിലും ഒന്ന് എടുത്തു തന്നാലല്ലേ എനിക്ക് തീരുമാനിക്കാൻ പറ്റൂ.
അപ്പോൾ അവൾ, ഞാനെടുത്താ അത് ശരിയാവില്ല സർ. അവൻ ചിരിച്ചു. തെറ്റോ ശരിയോ, താൻ ഏത് പേരാണ് എടുത്തു തരുന്നത് ആ പെൺകുട്ടിയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. അവൾ ഒരുപാട് നേരം മടിച്ച് മടിച്ച് കൊണ്ട് അങ്ങനെ അതിൽ നിന്നൊരെണ്ണം എടുത്തു. എന്നിട്ട് അത് അവൻ്റെ നേരെ നീട്ടി. അപ്പോൾ അവൻ, നീ തന്നെ തുറന്ന് വായിക്ക്. അവൾ മടിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് അവൻ പറഞ്ഞു, ചന്ദ്രികയെ വായിക്ക്. അപ്പോൾ അത് തുറന്നു നോക്കുമ്പോൾ തൻ്റെ പേര് കണ്ട് അവൾ ഞെട്ടിപ്പോയി. അവൾ വായിച്ചു, ചന്ദ്രിക. അപ്പോൾ സിദ്ധു പറഞ്ഞു, അവസാനം നിൻ്റെ പേര് തന്നെ നീ എടുത്തല്ലോ ചന്ദ്രിക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചന്ദ്രിക തന്നെ വിവാഹം കഴിക്കാം. സംശയം കൊണ്ടവൾ മറ്റേ പേപ്പറും എടുത്തു. അവൾ ഞെട്ടിപ്പോയി. എന്താ സാർ ഇത്, രണ്ട് പേപ്പറിലും എൻ്റെ പേര് തന്നെയാണല്ലോ. അവൻ ചിരിച്ചു. എൻ്റെ മനസ്സിലുള്ളതല്ലേ എനിക്ക് എഴുതാൻ പറ്റൂ, അതാണ് ഞാൻ എഴുതി തന്നത്. ഇപ്പോൾ അത് നീ തന്നെ എടുത്തു തന്നു. സോ ഞാൻ എൻ്റെ മൈൻഡിൽ ഫിക്സ് ചെയ്തു, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് ചന്ദ്രികയാണ്. ഇതാണ് എൻ്റെ തീരുമാനം. ഇനി നിൻ്റെ തീരുമാനം നീ തന്നെ പറഞ്ഞോളൂ. അവൾ പറഞ്ഞു, ജാനകി മാഡം സീരിയസ് ആയിട്ടാണ് പറയുന്നേ, പക്ഷേ സാറെല്ലാം തമാശയായിട്ടാണ് കാണുന്നത്. എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുക. അതും പറഞ്ഞ് പേപ്പേഴ്സൊക്കെ അവിടെ ഇട്ട് അവൾ നടന്നു നീങ്ങി. അവൻ ഇതൊക്കെ കണ്ട് ചിരിച്ചു. പിന്നെ കാണിക്കുന്നത് കോളേജിലേക്ക് പോകുന്ന ചന്ദ്രികയാണ്. അപ്പോൾ അതിലൊരു പെൺകുട്ടി വന്ന്, ചന്ദ്രികെ, അവിടെ അനു മയങ്ങി വീണു. എന്താ മയങ്ങി വീണെന്നോ? എവിടെ? അവളും ആ പെൺകുട്ടിയുടെ കൂടെ ഓടിപ്പോയി. നോക്കുമ്പോൾ വരാന്തയിൽ കുറേ കുട്ടികളുടെ ഇടയിലായിട്ട് അവൾ നിലത്ത് വീണ് കിടക്കുകയാണ്. അനു എഴുന്നേൽക്ക്, എന്താ? അനു അബോധാവസ്ഥയിലായിരുന്നു. അനു എന്താ പറ്റിയേ, സുഖമില്ലേ? അയ്യോ നല്ല ചൂടുണ്ടല്ലോ, ഇത്രയും പനിയും വെച്ചിട്ട് എന്തിനാ കോളേജിലേക്ക് വന്നേ? നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുക അനു. അപ്പോൾ പതുക്കെ അനു പറഞ്ഞു, ഞാൻ നിന്നെ കാണാനാ വന്നത് ചന്ദ്രികെ, നിന്നോട് കുറച്ച് സംസാരിക്കണം. അവൾ പറഞ്ഞു, ശരി വാ എന്നും പറഞ്ഞ് ഒന്ന് പിടിച്ചേ എന്ന് പറഞ്ഞ് മറ്റുള്ള പെൺകുട്ടികളെ കൊണ്ട് സഹായിപ്പിച്ചു. അങ്ങനെ അനുവിനെ എടുത്തു. ശരി നിങ്ങൾ പോയിക്കോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവൾ അനുവിനെയും കൊണ്ടുപോയി. എന്നിട്ട് മുറ്റത്തെ ഒരു ബെഞ്ചിൽ കൊണ്ടിരുത്തി. എന്നിട്ട് അനുവിനോട് ചോദിച്ചു, എന്താ സംസാരിക്കാനുള്ളത്? സിദ്ധുവിനോട് സംസാരിക്കാൻ പറഞ്ഞില്ലേ, എന്തായി? അപ്പോൾ ഓഫീസിൽ സിദ്ധാർത്ഥുമായിട്ടുണ്ടായ കാര്യമൊക്കെ അവൾ അനുവിന് വിശദീകരിച്ചു കൊടുത്തു. ഞാൻ അദ്ദേഹത്തോട് എത്ര തവണ പറഞ്ഞു നോക്കി, അദ്ദേഹം കേൾക്കുന്ന മട്ടേയില്ല. അപ്പോൾ അനു, അദ്ദേഹം കേട്ടില്ലെങ്കിൽ ഞാനും കേൾക്കില്ല. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് 3 ദിവസമായി. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് തന്നെ എന്നെ ഇഷ്ടപ്പെടുന്നില്ല ചന്ദ്രികെ. അദ്ദേഹം എന്നെ സ്വീകരിക്കണം, എങ്കിലേ എനിക്ക് നോർമൽ ആവാൻ പറ്റൂ. അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന തോന്നുന്നേ. അനു, എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നീ സ്വന്തമായി ഓരോന്ന് ചെയ്തു വെച്ചിട്ട് മറ്റുള്ളവരെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ?
പാവ സിദ്ധു സാറ്, അദ്ദേഹത്തെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ പാടുണ്ടോ? ഞാൻ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്നൊന്നുമില്ല, അദ്ദേഹം എന്നെ വിഷമിപ്പിക്കുന്നത്. എന്നെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് എന്താ പ്രശ്നം? അപ്പോൾ ചന്ദ്രിക പറഞ്ഞു, എന്താ അനു വിവേകമില്ലാതെ സംസാരിക്കുന്നേ? അദ്ദേഹമാണോ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? നീ അങ്ങോട്ട് ചെന്ന് ഇഷ്ടപ്പെട്ടിട്ട് നിന്നെ സ്വീകരിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്. നീ ചെയ്യുന്നത് വളരെ തെറ്റാണ് അനു. ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ സിദ്ധു എൻ്റെ ഇഷ്ടം സ്വീകരിക്കാത്തതും തെറ്റാണ്. അദ്ദേഹത്തോട് വ്യക്തമായിട്ട് പറയും, സിദ്ധു ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ ദേഷ്യം പിടിച്ചുകൊണ്ട് ചന്ദ്രിക, ഏയ് നിന്നെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരിക, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഞാൻ തന്നെ നിന്റെ അച്ഛനോടും അമ്മയോടും പറയും. പറഞ്ഞോ, അതിലൊന്നും ഞാൻ പേടിക്കില്ല. എനിക്ക് സിദ്ധാർത്ഥിനെ വേണം. അദ്ദേഹത്തോട് സംസാരിച്ച് എനിക്കൊരു നല്ലൊരു മറുപടി വാങ്ങിത്താ. ഇതും പറഞ്ഞ് അനു അവിടെ നിന്ന് എണീറ്റ് പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുകൊണ്ട് ചന്ദ്രിക അവിടെ തന്നെ ഇരുന്നു. പിറ്റേന്ന് രാവിലെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിൻ്റെ വീടാണ്. അവിടെ ഒരു കാറിൽ കുറച്ച് പെണ്ണ് കാണാനുള്ള കൂട്ടർ വന്നിരിക്കുകയാണ്. അവർ മഹേന്ദ്രൻ സാറും എല്ലാവരും കൂടി അവരെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റിയിരുത്തി. അപ്പോൾ അങ്ങോട്ടേക്ക് ചന്ദ്രിക വന്നു. എല്ലാവർക്കും കുടിക്കാൻ ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞു. ഇതാ കൊണ്ടുവരാം സാർ എന്ന് പറഞ്ഞ് അവൾ പോയി. മഹേന്ദ്രൻ സാറ് അതിലൊരാളോട് ചോദിച്ചു, വിക്രം എന്തു ചെയ്യുന്നു? അപ്പോൾ അയാൾ പറയുന്നു, എൻ്റെ സ്റ്റീൽ ബിസിനസ് എല്ലാം മകനാണ് നോക്കുന്നത്. ആ, വളരെ സന്തോഷം. സന്ധ്യ എന്താ ചെയ്യുന്നത്? അപ്പോൾ മറ്റേ ആൾ തന്നെ പറയുന്നു, സന്ധ്യ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞിട്ട് സ്വന്തമായി ബിസിനസ് തുടങ്ങാനുള്ള ഏർപ്പാടിലാണ്. അപ്പോൾ Mahendran sir, oh very good very good, നല്ല കാര്യം. അടുക്കളയിലാകട്ടെ ചന്ദ്രിക എല്ലാവർക്കുമുള്ള ജ്യൂസ് തയ്യാറാക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ലക്ഷ്മി അമ്മ പോവുകയാണ്. നമസ്കാരം നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ചന്ദ്രിക ഗ്ലാസ്സിൽ ജ്യൂസ് പകർന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാറ്, ലക്ഷ്മി പയ്യൻ വന്നു, ആരതി റെഡിയായോ? ആ റെഡിയായി ഏട്ടാ. എന്നാ പോയി വിളിച്ചോണ്ട് വാ. ആ ശരി ഏട്ടാ. അതും പറഞ്ഞ് ആരതിയെ വിളിക്കാൻ ലക്ഷ്മി പോയി. ഈ സമയത്ത് ഗ്ലാസ്സിൽ ജ്യൂസും പകർന്ന് ചന്ദ്രിക അങ്ങോട്ടേക്ക് വന്നു. എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുന്നതിനിടയിൽ ചന്ദ്രിക ആ പെണ്ണിൻ്റെ അടുത്തെത്തി. അപ്പോൾ അവൾ മനസ്സിൽ കരുതി, ഈ കുട്ടിയാണോ സിദ്ധു സാർ വിവാഹം കഴിക്കാൻ പോകുന്നത്? കാണാൻ സുന്ദരിയുമാണ്, സിദ്ധു സാറിന് നന്നായി ചേരുകയും ചെയ്യും. ചന്ദ്രിക അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾ തിരിച്ചു. അപ്പോൾ അണിഞ്ഞൊരുങ്ങിയ ആരതിയുമായി ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വന്നു. ആരതിയെ കണ്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. അപ്പോൾ പയ്യൻ്റെ അച്ഛൻ അമ്മയോട് പറഞ്ഞു, സുന്ദരിയാണല്ലേ? അതെ. പുറകെ മുത്തശ്ശിയും ജാനകി അമ്മയും എല്ലാവരും വന്നു. ആരതി എല്ലാവർക്കും മുന്നിൽ നിന്ന് കൈകൂപ്പി. എന്നിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തു. എന്നിട്ട് പയ്യനെ നോക്കി ചിരിച്ചു. അവൻ അങ്ങോട്ട് ചിരിച്ചു. അപ്പോൾ മഹേന്ദ്രൻ സാറ്, എന്താ മോളെ നിൽക്കുന്നേ, ഇരിക്ക്. വേണ്ട അങ്കിൾ.
അപ്പോൾ അതിലൊരാൾ പറഞ്ഞു, ബഹുമാനമൊക്കെ മനസ്സിൽ മതി മോളെ, നീ ഇരിക്ക്. ആ നേരം ജാനകി അമ്മ നോക്കുന്നത് ചന്ദ്രികയായിരുന്നു. എന്നിട്ട് അവളോട് പറഞ്ഞു, ഇങ്ങ് വന്നേ. പറയൂ മാഡം എന്ന് പറഞ്ഞ് അവൾ ജാനകി അമ്മയുടെ അടുത്തേക്ക് പോയി. ഇവർ പെണ്ണ് കണ്ടിട്ട് പോകുന്നത് വരെ നീ ഇവിടെ നിൽക്കണ്ട, അടുക്കളയിലേക്ക് പോയിക്കോ. പോകാൻ. ശരി എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറഞ്ഞു, മോനെ നിനക്ക് പെൺകുട്ടിയോട് സംസാരിക്കണമെങ്കിൽ പോയി സംസാരിച്ചോളൂ. പരസ്പരം സംസാരിച്ച് ഇഷ്ടപ്പെട്ടാൽ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ പയ്യന്റെ അച്ഛനും അത് സമ്മതം മൂളി. ആ എന്താടാ നിനക്ക് പെൺകുട്ടിയോട് സംസാരിക്കണമെന്നുണ്ടോ? അപ്പോൾ പയ്യൻ ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു, വേണ്ടച്ചാ, എനിക്ക് പെൺകുട്ടിയെ ഇഷ്ടമായി. അപ്പോൾ ഇത് കേട്ട് പയ്യന്റെ അച്ഛനും അമ്മയും ചിരിച്ചു. എല്ലാവരും വളരെ സന്തോഷത്തിലായി. ആ നേരം അങ്ങോട്ടേക്ക് ചന്ദ്രിക നോക്കി. ഇവിടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിന്റെ കുറച്ച് ഭാഗങ്ങൾ പറയാം. പയ്യൻ എല്ലാവരോടുമായിട്ട് പറയുകയാണ്, സിദ്ധു എന്റെ അനിയത്തിയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാൻ ആരതിയെ കല്യാണം കഴിച്ചോളാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുന്നു. സിദ്ധുവും വന്നു കണ്ട് അവനും ഇഷ്ടപ്പെട്ടാൽ വിവാഹം ഒരുമിച്ച് തന്നെ നടത്താമല്ലോ എന്ന് മഹേന്ദ്രൻ സാറും പറയുന്നു. മുത്തശ്ശി ഇതൊക്കെ കേട്ട് അനിഷ്ടത്തോടെ നോക്കുന്നു. അടുക്കളേന്റെ ഒരു ഭാഗത്തു നിന്ന് സങ്കടത്തോടെ ചന്ദ്രികയെ നോക്കുന്നു. അപ്പോഴാണ് സ്റ്റെയർ കേസ് ഇറങ്ങി സിദ്ധാർത്ഥ് അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് മഹേന്ദ്രൻ സാറ് പെണ്ണിനോട് ചോദിക്കുന്നു, എന്താ മോളെ നിനക്ക് പയ്യനെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ പെണ്ണ് പറയുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കേട്ട് സിദ്ധാർത്ഥ് ഒരു വല്ലായിക പോലെ നോക്കുന്നു. ചന്ദ്രികയും ജാനകി അമ്മയെ കാണിക്കുന്നത് വളരെ സന്തോഷത്തോടെയാണ്. എന്നിട്ട് ജാനകി അമ്മ പറഞ്ഞു, സിദ്ധാർത്ഥ് സന്ധ്യയെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചതാ, അതുകൊണ്ടാണ് ഇവരോട് പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞത്. ഇതെല്ലാം കേട്ട് സിദ്ധാർത്ഥ് തരിച്ചു നിൽക്കുന്നു. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി ഞാൻ വരും വരേക്കും എല്ലാവർക്കും ബൈ.